ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറി വന്നപ്പോഴാണ് നമ്മുടെ സാറ്റ തനിയെ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടത്. ഡോർമൻസി ആകാറായി. അതാ ചെറിയ പൂവ്, ഇതാ ഈ രണ്ട് ലീഫ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലവണ്ണം വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് പെറ്റൽസ് താഴെ പൊഴിഞ്ഞും പോയിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്, നല്ല ഉണ്ട്. പിങ്ക് ഷെയ്ഡും വൈറ്റ് കളറും പിന്നെ അല്ലികളും ഉണ്ട് ഈ സൈഡിലൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സാറ്റ ബൊങ്കറ്റ്. പിന്നെ അതുപോലെ കുറച്ച് waterlilly കൂടെ സെയിലിനായിട്ടുണ്ട്. ഇതാ ബ്ലൂ വിസിൽ നിൽപ്പുണ്ട്. ഇത് 50 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു പിങ്ക് കളറാണ്. ഞാൻ ഫ്ലവറിൻ്റെ പിക്ക് ഇതിൽ ആഡ് ചെയ്തേക്കാം. ഈ ഒരു വലിയ പ്ലാന്റിന് 150 രൂപ മാത്രമേ ഉള്ളൂ. അത് പക്ഷേ സീഡ്ലിംഗ് ആണ്. സീഡ്ലിംഗ് ആണെങ്കിലും നല്ല കളർ ഫ്ലവറാണ്. ഒത്തിരി ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഡൗബൻ എന്നുള്ള വെറൈറ്റി ഉണ്ട്. ഡൗബൻ, അതായത് ഡൗബനാണ്. ഡൗബന് 130 രൂപയാണ് ഡൗബൻ എന്നുള്ള വെറൈറ്റിക്ക്. പിന്നെ അതുപോലെ തന്നെ അതായത് വൈറ്റ് നാക്ബാങ്ക് ആണ്. വൈറ്റ് ആണെങ്കിൽ അതിലൊരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ഈ വലിയൊരു പ്ലാന്റിന് 150 രൂപ മാത്രമേ ഉള്ളൂ. വൈറ്റ് നാക്ബാങ്ക് അതും നല്ല റേറ്റ് കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഫ്ലവർ പ്ലാന്റിൻ്റെ സൈസെല്ലാം ഇതിൽ കൂടെ തന്നെ കണ്ടിരിക്കണം. അപ്പോൾ പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പർപ്പിൾ കൊളറാട്ട എന്നുള്ള വെറൈറ്റിയാണ്. അതിന് 75 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്തത് അതുപോലെ തന്നെ കിലാർഗോയുടെ അതിൻ്റെ ഫ്ലവറൊക്കെ ഞാൻ കൊടുത്തേക്കാം. അതിനകത്ത് കിലാർഗോ ഉണ്ട്, അതും സെയിലായിട്ടുണ്ട്. ഇത് അഖിലയുടെ ബഡാണ് കണ്ടോ. അഖില, ഞാൻ പേരൊന്നും എഴുതിയിട്ടില്ല, ഫ്ലവർ വരുമ്പോൾ എഴുതാമെന്ന് വിചാരിച്ചു. അഖിലയുടെ ബഡാണ്. പണ്ടത്തെ നമ്മുടെ lotus ഇൻ്റെ എല്ലാം നമുക്ക് ബഡ് വരുമ്പം തന്നെ അറിയാൻ കഴിയും ഇന്ന വെറൈറ്റി ആണെന്ന്. പക്ഷേ ഇപ്പോഴുള്ള വെറൈറ്റികളൊന്നും നമുക്കൊന്നും അറിയാനേ കഴിയില്ല. ഇത് ഗരുഡ എന്ന വെറൈറ്റിയാണ്, ഏറ്റവും പുതിയ വെറൈറ്റി. 30/12 ഞാനിതാ വച്ചേക്കുന്നത്. അതിലിതാ ഒരു ബഡ് വന്ന് നിൽപ്പുണ്ട്. എല്ലാം ഫ്ലോട്ടിംഗ് ലീഫിൽ കിടക്കുവാണ്. അപ്പോൾ എല്ലാവരും ട്യൂബേഴ്സ് എല്ലാം വാങ്ങി വെച്ചാൽ ഇനി ഫ്ലവർ വരുന്ന ടൈമാണ്. നമുക്കൊത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല, പെട്ടെന്ന് തന്നെ എല്ലാത്തിലും ബഡ് വരും. ഇത് അമേരിക്ക അമേലിയയുടെ ബഡാണ്. ഒരു പൂ വന്നിട്ട് പോയി അടുത്തതാ ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ കുറച്ച് പുതിയ വെറൈറ്റീസും എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്താൽ മതി. ഇത് പിങ്ക് ഫ്ലെമിങ് എന്നുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ ഞാൻ ആഡ് ചെയ്യാം. ഇതിന് 150 രൂപയാണ് പിങ്ക് ഫ്ലെമിങ്. ഇതും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന് 130 രൂപയാണ്. ഇത് ബുൾസയാണ്. ബുൾസയ്ക്ക് അടുത്തൊരു പ്ലാന്റ് ഇല്ല, ആകുമ്പം ഇത് sale ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെറൈറ്റീസ് സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആവശ്യമുള്ളവർക്ക് വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാത്തിലും ഇതൊക്കെ കണ്ടേ നല്ല ഫ്ലവർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ വാട്ടർ പ്ലാന്റ്സ് ആണ്. ഇതും ഒരു വാട്ടർ പ്ലാന്റ്സ് ആണ്. അപ്പം നമുക്ക് താഴെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് ഇത്രയും മാത്രമേ ഉള്ളൂ, കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. റേറ്റും കൂടെ നോക്കാം. അപ്പോൾ അതിൻ്റെ ഇത് വൈറ്റ് പഫ് എന്നുള്ള വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബർ വൈറ്റ് പഫ് 200 രൂപയും ബാക്കിയെല്ലാം 150 രൂപയാണ്. വൈറ്റ് പഫ് 4 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് ഫെയറി പിയോണിയുടെ ട്യൂബേഴ്സാണ്. ഇതിന് 75 രൂപയാണ്. ഫെയറി പിയോണി എല്ലാത്തിൻ്റെയും ഫ്ലവർ പെക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇത് മീസോക്ക് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. 120 രൂപ, 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. ഇത് 150 രൂപ, 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം ഇത് ലക്ഷ്മിയുടെ ട്യൂബറാണ്. ഇതാ വേരെല്ലാം വന്ന നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇതിന് 150 രൂപ മാത്രമേ ഞാൻ റേറ്റ് ഇട്ടിട്ടുള്ളൂ. ലക്ഷ്മിയൊക്കെ ഇഷ്ടം പോലെ ഫ്ലവർ തരുന്നതും പക്കാ ട്രോപ്പിക്കലുമാണ്. എപ്പോഴും ട്യൂബേഴ്സൊന്നും കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ്. എന്നാലും ഞാൻ 150 രൂപയിട്ടാണ് രണ്ടെണ്ണവും കൊടുക്കുന്നത്. അപ്പോൾ 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് റോസിയ പ്ലീന എന്ന വെറൈറ്റിയുടെ പുതിയ വെറൈറ്റിയുടെ 4 ട്യൂബറുണ്ട്. 4 ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അതെല്ലാം 150 രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ്. അപ്പം കുറച്ച് waterlillyയും കൂടെ ഉണ്ട്, അതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.